Azad Gold and Diamonds, Thazhepalam, Tirur.
ബസ്സിൽ നെഞ്ചുവേദന വന്ന യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച K S R T C കണ്ടക്ടർക്കും ഡ്രൈവർക്കും അഭിനന്ദനം. ചേർത്തല നിലമ്പൂർ K S R T C bus ജീവനക്കാരായ കെ സുനിൽകുമാറിന്റെയും വി വർഗീസിന്റെയും അവസരോചിതമായ ഇടപെടലാണ് യാത്രക്കാരുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. വണ്ടൂരിൽ ചേർത്തല നിലമ്പൂർ K S R T C bus conductor Cherthala K സുനിൽകുമാറിന്റെയും driver Alappuzha Arookutty V വർഗീസിന്റെയും അവസരോചിതമായ ഇടപെടലാണ് യാത്രക്കാരുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. യാത്രക്കിടെ നെഞ്ചുവേദനയെ തുടർന്ന് ബോധരഹിതയായ സ്ത്രീയെ ഇവർ ഉടൻ K S R T C ബസ്സിൽ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മണ്ണുത്തി സ്വദേശി വാക്യത്തോടി ബിന്ദുവിനാണ് യാത്രക്കിടെ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നെഞ്ചുവേദന ഉണ്ടായത്. ശ്വാസതടസ്സവും ഉണ്ടായി. ചെറുക്കോട് എത്തിയപ്പോൾ കണ്ടക്ടറെ അറിയിച്ചു. ഹൃദ്രോഗമുണ്ടെന്ന കാര്യം അറിഞ്ഞതോടെ വണ്ടൂരിൽ ഗവൺമെന്റ് ആശുപത്രി ഉണ്ടെന്നറിഞ്ഞ ഡ്രൈവർ ഇടുങ്ങിയ വഴിയിലൂടെ ഓടിച്ച് നേരെ അവിടെ എത്തിക്കുകയായിരുന്നു. ചികിത്സ നൽകിയതോടെ ബോധം തിരിച്ചുകിട്ടി.
ചേർത്തലയിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള K S R T C ബസ്സിലെ യാത്രക്കാരിക്ക് പാണ്ടിക്കാട് കഴിഞ്ഞതിന് ശേഷം നെഞ്ഞുവേദന അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ആ K S R T C ബസ്സിൽ തന്നെയാണ് അവരെ ഇവിടെ എത്തിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവിടുത്തെ ഇവിടുന്ന് അവരെ പരിചരിക്കുകയും K S R T C bus അവരിവിടെ ആക്കി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് തിരിച്ചു പോയത്. തൃശ്ശൂർ സ്വദേശിനിയാണ് ഇവിടെ വന്നിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ.
ഒരു സംഘടനയുടെ കിറ്റ് വിതരണത്തിന് എത്തിയതായിരുന്നു ബിന്ദു. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. ബിന്ദുവിന് വണ്ടൂരിൽ ബന്ധുക്കൾ ഉണ്ടെന്നറിഞ്ഞതോടെ അവരെ വിളിച്ചു വരുത്തി. ചികിത്സ നൽകിയ ശേഷം ബന്ധുക്കൾക്കൊപ്പം പറഞ്ഞയച്ചു. ഇതിനിടെ വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ കഫേ കുടുംബശ്രീ ഉടമ കെ സി നിർമ്മല ബിന്ദുവിനുള്ള കിറ്റിനുള്ള തുകയും യാത്രാകൂലിയും നൽകി. ബസ് ആശുപത്രിയിലെത്തിച്ച സുനിൽകുമാറിനെയും വർഗീസിനെയും യാത്രക്കാരും നാട്ടുകാരും പോലീസും അഭിനന്ദിച്ചു.